Assalamualaikum wa Rahmatullah വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, സഹപാഠികൾ, സുഹൃത്തുക്കൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയ ഹദീസാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു ചെറിയ ഹദീസ് പ്രിയമുള്ളവരെ, അത് ചെറിയൊരു ഹദീസാണെങ്കിൽ പോലും വലിയ കാര്യങ്ങളുള്ള ഒരു ഹദീസാണ്. ചെറിയൊരു ഹദീസാണ്. ആദരവായ ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഹദീസാണ്. വറുവി അൻ ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാഹ് അന്നഹു ഖാല തർക്കു ഫുൽസ് മിൻ ഹറാമി അഫ്ളലു മിൻ മിഅതി അൽഫി ഫുൽസിൻ അതസദ്ദഖു ബിഹാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹദീസിൽ പറയുന്നതിന്റെ ആകെ പൊരുളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുഖ്യമായി നമ്മൾ നോക്കുന്നൊരു കാര്യം പൈസയാണ്, ക്യാഷാണ്. ഈ പൈസ ഏത് രൂപത്തിൽ വരുന്നു എന്ന് പോലും നോക്കാതെ കണ്ട് നമ്മൾ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ അതിനെ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ വേറെയുണ്ട്. കാരണമെന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വീക്ഷണമനുസരിച്ച്, ഇസ്ലാമിന്റെ രീതി അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ക്രയാവിക്രയങ്ങൾ മുഴുവനും അത് ഹലാലായ രൂപത്തിലാകണമെന്ന് ഇസ്ലാമിന്റെ തത്വമാണ്, ഇസ്ലാമിന്റെ വിധിയാണത്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എങ്ങനെ ജീവിക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം വരച്ചു കാട്ടുന്നുണ്ട്. ആ രൂപത്തിൽ ജീവിച്ചാൽ മാത്രമേ അവൻ യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ പൈസയുടെ മുന്നിൽ, ക്യാഷിന്റെ മുന്നിൽ അതെല്ലാം മറന്നുകൊണ്ട് ഹറാമിയത്തിന്റെ പൈസ മുഴുവനും ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ഹറാമിന്റെ പൈസയാണ്, പലിശയുടെ പൈസയാണ്, ബ്ലേഡിന്റെ പൈസയാണ്, വട്ടപ്പലിശയുടെ പൈസയാണ്. അങ്ങനെ ഹറാമിയത്ത് കൊണ്ട് നിറഞ്ഞു പോകുന്ന ഒരുപാട് ഒരുപാട് പൈസ കൊണ്ട് വിനിയോഗിക്കുന്നവരായി നമ്മൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഹറാമിയത്തിന്റെ പൈസ നമ്മുടെ പൈസയിലേക്ക് കടന്നു വരുമ്പോ, ഹലാലായ പൈസയിലേക്ക് ഹറാമിന്റെ പൈസകൾ കടന്നു വരുമ്പോ ആ ഹലാലായ പൈസയിലുണ്ടാകുന്ന ബറക്കത്ത് പോലും നഷ്ടപ്പെട്ടു പോകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പൈസയിലേക്ക് ഹറാമിയത്തിന്റെ പൈസകൾ ഒരിക്കലും കടന്നു വരാൻ പാടില്ല. അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, തർക്കു ഫുൽസിൻ മിൻ ഹറാം, ഹറാമിന്റെ പൈസ നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അഫ്ളലും മിമ്മത്തി അൽഫി ഫൽസിൻ തസദ്ദഖ ബിഹാ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അത് ആ ഒരു ലക്ഷത്തോളം വരുന്ന പൈസ നമ്മൾ സ്വതക്ക ചെയ്തതിന്റെ പ്രതിഫലമാ. ഒരു ഹറാമിന്റെ ഒരു രൂപ എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മളോട് നീട്ടുമ്പോ, അല്ലെങ്കിൽ ഹറാമിന്റെ പൈസ എടുത്തു കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ട് നീട്ടുമ്പോ, ഒരു പൈസയ്ക്ക് ഒരു രൂപയ്ക്ക് ഒരു ലക്ഷം രൂപ നമ്മൾ സ്വതക്ക ചെയ്തതിന്റെ പ്രതിഫലമാണടാ ചെറുപ്പക്കാരാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒരു ലക്ഷം രൂപ സദഖ ചെയ്തതിന്റെ പ്രതിഫലമാ. ഒരു രൂപ വേണ്ട എന്ന് പറഞ്ഞാൽ ഹറാമിന്റെ ഒരു രൂപ നിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രൂപയ്ക്ക് പ്രതിഫലമായിട്ട് ഒരു ലക്ഷം രൂപ സദഖ ചെയ്തതിന്റെ പ്രതിഫലമാ. ഹബീബായ തങ്ങൾ പറയുന്നത് അത്രത്തോളം അപകടകരമാണ്. നിന്റെ ജീവിതത്തെ തന്നെ തകർക്കാൻ കാരണമാണ് ഹറാമിന്റെ പൈസയും നിന്റെ ചെറുപ്പക്കാരാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ ഹറാമിന്റെ പൈസ തിന്ന് വളരുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, എങ്ങനെയാ നമ്മുടെ മക്കള് സ്വാലിഹായ മക്കളായി മാറുന്നത്? വാപ്പ വാപ്പ വന്നുകൊണ്ട് ഉസ്തയോ ഉസ്താദിനോട് പറയുകയാണ്, എന്റെ മകൻ കള്ളുകുടിയനായി പോയല്ലോ, എന്റെ മകൻ കള്ളുകുടിയനായി പോയല്ലോ, അവൻ ലഹരി ഉപയോഗിക്കുമെന്ന് തോന്നുന്നു, എന്റെ പടച്ചവനെ, എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് എന്റെ മക്കളെ ഞാൻ വളർത്തിയത്. അന്തസ്സോടെ നിലനിന്നുകൊണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നീ മേടിക്കുന്ന ഹറാമിന്റെ പൈസ കൊണ്ട് നിന്റെ മക്കളെ തീറ്റിച്ചാൽ ആ ഭക്ഷണം നിന്റെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരുമ്പോ ആ ബ്ലഡാണ് ഒഴുകുന്നതെങ്കിൽ അവർ ഹറാമിലേക്ക് തന്നെ കടന്നു പോകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എങ്ങനെയാ വഴിപിഴച്ചു പോകാതിരിക്കുന്നത്? എങ്ങനെയാ അവർ നമ്മളെയും വിട്ട് ഓടിപ്പോകാതിരിക്കുന്നത്? എങ്ങനെയാണ് എങ്ങനെയാണ് അമ്പലത്തിന്റെ മുന്നിൽ പോയി മാലയിട്ടുകൊണ്ട് മറ്റുള്ളവന്റെ കൈ പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാതിരിക്കുന്നത്? ഹറാമിന്റെ വട്ടപ്പലിശയുടെ പൈസ കൊണ്ട് വന്നല്ലേ അവരെ തീറ്റിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മിഅ്റാജിന്റെ രാത്രിയിൽ കൂടി കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ സവിധത്തേക്ക് കടന്നു വന്നുകൊണ്ട് നരകത്തിന്റെ കാഴ്ചകൾ അള്ളാന്റെ റസൂലിന്റെ കണ്ണുകൊണ്ട് കാണുമ്പോ ആ നരകത്തിൽ കിടക്കുന്നവരുടെ അവസ്ഥകൾ കണ്ടിട്ട് അള്ളാന്റെ റസൂലിന്റെ കണ്ണുനീരൊഴുകുകയാണ്, ഭയപ്പെട്ടു പോവുകയാണ്, പേടിച്ചു പോവുകയാണ്. അള്ളാഹുവേ, അതാ ഒരു കൂട്ടം ജനങ്ങൾ കടന്നു വരികയാ. അവരെങ്ങനാ വരുന്നതെന്നറിയോ? അവരെങ്ങനാ വരുന്നതെന്നറിയോ? അള്ളാഹുവേ, അവരുടെ പള്ള മുഴുവനും ഉഹുദ് മലയോളം വലിപ്പമുള്ള വലിപ്പത്തില്, ഉഹുദ് മലയോളം വലിപ്പമുള്ളതായ വീർത്ത് കെട്ടിയിട്ടാണ് അവരുടെ വയറുമായിട്ട് കടന്നു വരുന്നത്. ആ വയറ് വലിച്ചു കൊണ്ടുവരാൻ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുത്തെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, യാ ജിബ്രീൽ, എന്തേ ജിബ്രീലേ, അവരുടെ പള്ള കണ്ടോ, അവരുടെ വയറ് കണ്ടോ? എത്രയോ ഉഹുദ് മലയോളം വലിപ്പമാണല്ലോ. ഇത്രയും വലിപ്പമുള്ള വയറുമായിട്ട് അവരെങ്ങനെയാ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അദാബ് അവർക്ക് കൊടുക്കുന്നത്? അള്ളാഹുവേ, ആ വയറ് വീർത്ത് വീർത്ത് വന്നുകൊണ്ടിരിക്കുകയാ. ഇപ്പൊ പൊട്ടുമെന്ന് കരുതും, പക്ഷേ പൊട്ടില്ല. വീണ്ടും അതാ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരികയാണ്. അള്ളാഹുവേ, നിലവിളിയോടെ നിലവിളിയാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുന്ന, നബിയേ, അള്ളാന്റെ നബിയേ, അതാരാണെന്നറിയോ? ദുനിയാവിൽ വെച്ചുകൊണ്ട് യാ റസൂലല്ലാഹ്, പാവപ്പെട്ടവർക്ക് പൈസ കൊടുത്തുകൊണ്ട് പലിശ മേടിച്ചുകൊണ്ട് തിന്നവനാ, പലിശ മേടിച്ചുകൊണ്ട് തിന്നവനാ. നബിയേ, നബിയേ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, നിസ്കരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തഴമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ മസ്ജിദുൽ ഹറാമിലേക്ക് കടന്നു വന്നുകൊണ്ട് ധാരാളം ദിവസങ്ങൾ വന്ന് ജുമാ നിസ്കരിച്ചു, ജമാഅത്തായി നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹജറുൽ അസ്വദ് മുത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വട്ടപ്പലിശ മേടിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവനും ബുദ്ധിമുട്ടിലാക്കി. അള്ളാഹുവേ, ഈ അടുത്തതാ ഒരു ചെറുപ്പക്കാരൻ പറയുകയാണ്, ഒരു ലക്ഷം രൂപ ഞാൻ മേടിച്ചു ഉസ്താദെ, എന്നെ നിവൃത്തിയില്ലായ്മ കൊണ്ട് മേടിച്ചു പോയതാ. മേടിക്കുന്നതും കുറ്റം തന്നെയാണ്, വാങ്ങുന്നത് കുറ്റമാണ്, മേടിക്കുന്നത് കുറ്റമാണ്, അതിനുവേണ്ടി എഴുതുന്നത് കുറ്റമാണ്, അതിനുവേണ്ടി സാക്ഷി നിൽക്കുന്നത് കുറ്റമാണ്, എല്ലാം കുറ്റം തന്നെയാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞതാ, ഒരു ലക്ഷം രൂപ ഞാൻ മേടിച്ചതിന്റെ പേരില് നാല് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കേണ്ടി വന്നു എന്ന് പറയുമ്പോ എന്തൊരു ഭയമാണ്, എന്തൊരത്ഭുതമാണ് എന്റെ പ്രിയപ്പെട്ടവര്. നാല് ലക്ഷത്തിൽ മൂന്ന് ലക്ഷവും അവൻ കഷ്ടപ്പെട്ടതായ വിയർപ്പിന്റെ തുള്ളികളാ. അവന്റെ മക്കള് കഴിക്കേണ്ടതാണ്, ഭാര്യ കഴിക്കേണ്ടതാണ്, അവരനുഭവിക്കേണ്ടതാണ്. അത് പലിശ എന്ന നിലയ്ക്ക് മേടിച്ചുകൊണ്ടവനെ ഉപദ്രവിക്കുമ്പോ അല്ലാഹുവേ, ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ലടാ പൊന്നുപോലെ, ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ലടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറുമായിട്ട് വേച്ച് വേച്ച് കൊണ്ടതാ മഹ്ശറയിൽ കൂടി കടന്നുകൊണ്ട് ജനങ്ങൾ വരുമ്പോ ആരാ പോകുന്നതെന്നറിയോ? ദുനിയാവിൽ വെച്ചുകൊണ്ട് പലിശ മേടിച്ചു പോകുന്നവരാണ്. അള്ളാഹുവേ, ആ വയറ് പൊട്ടിയിട്ടതാ ചീഞ്ചലം ഒഴുകുകയാണ്. എന്റെ റബ്ബേ, ആ സ്മെല്ലടിച്ചിട്ട് ആ ഏറ്റവും മോശമായ ആ മോശമായ വാസന കാരണമായിട്ട് മഹ്ശറയിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് പോലും നിൽക്കാൻ കഴിയില്ല. അത്രയും വലിയ നാറ്റമെടുക്കുന്ന വാസനയുമായിട്ടാണ് അവര് കടന്നു വരുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഒരു പൈസ എടുത്തുകൊണ്ട് നിന്റെ മുന്നിലേക്ക് വന്നിട്ട് ഒരു ഹറാമിന്റെ പൈസ എടുത്ത് വെറുതെ തരാമെന്ന് പറയുമ്പോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇത്തഖില്ലാ, അള്ളാഹുവിനെ നീ സൂക്ഷിച്ചോ, അള്ളാഹിനെ നീ സൂക്ഷിച്ചോ, അത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ നീ സ്വതക്ക ചെയ്തതിന്റെ പ്രതിഫലമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. പലിശയുടെ മുതലെടുത്തുകൊണ്ട് നമ്മുടെ കയ്യിലേക്ക് തരുമ്പോ നമ്മുടെ ഈമാൻ പതറിപ്പോകരുത്. ദാരിദ്ര്യങ്ങളെ കടന്നു വരുമ്പോ ഈമാൻ പതറിപ്പോകരുത്. എന്നെ പ്രിയപ്പെട്ടവരെ, അല്ലാ അള്ളാഹുവേ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ, ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാ, ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സമ്പത്ത് കാണുമ്പോൾ നമ്മൾ മതിമറക്കാൻ പാടില്ല. അവിടെ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഓർമ്മ വരണം. കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് പൈസയുമായി കടന്നു വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. ഭാര്യ ചോദിച്ചു, എന്തിനാ കരയുന്നത് തങ്ങളെ? അകത്ത് പൈസ ഇരിക്കുന്നില്ലേ? അകത്തുനിന്ന് ലാഭം കിട്ടിയ പൈസ ഇരിക്കുന്നില്ലേ? ഈ പൈസയുമായിട്ട് ഞാൻ ഇന്ന് മരണപ്പെട്ടാൽ അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ ഹിസാബ് പറയണ്ടേ എന്ന് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാത്രി തന്നെ പോയി അത് മുഴുവനും എടുത്ത് പാവങ്ങൾക്ക് സ്വതക്ക കൊടുത്തു സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, പൈസയോട് നമുക്ക് ആർത്തിയാണ്. പൈസ കാണുമ്പോ നാട്ടുകാരെ അറിയില്ല, വീട്ടുകാരെ അറിയില്ല, കുടുംബക്കാരെ അറിയില്ല, കുടുംബ ബന്ധം പോലും തകർത്തെറിഞ്ഞുകൊണ്ട് പൈസയെ മോഹിക്കുന്നവർ. എന്റെ പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ട് കിടന്ന പൈസ വന്ന് നമ്മളെ പൊക്കില്ല.
പിന്നെ അന്നേരം നമ്മുടെ കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ കാണുള്ളൂ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തന്നെ സമ്പത്ത് തരണമെങ്കിൽ തരാ, കൈനീട്ടി മേടിക്കണം, ഹലാലായത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഖൈറിലാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.